More വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പോൾ ഇന്നെന്താ പരിപാടി?
ഇന്ന് വഞ്ചി വഞ്ചിയെടുപ്പ് അത് കാണാൻ വേണ്ടി ഞങ്ങൾ പോവുകയാണ്.
വഞ്ചിയെടുപ്പ്. അപ്പോൾ അത് കാണാൻ വേണ്ടി പോവാണ്. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
അങ്ങനെ ഞങ്ങളെന്താ വഞ്ചിയെടുപ്പ് കാണാൻ വേണ്ടിയിട്ട് അമ്പലത്തിൻ്റെ അടുത്തോട്ട് വന്നതാണ് കേട്ടോ. അപ്പം അമ്പലത്തിൻ്റെ ചുറ്റിനും നിറച്ച ആൾക്കാരാണ് കേട്ടോ. എല്ലാവരും കുടയൊക്കെ പിടിച്ചാണ് നിൽക്കുന്നത്, നല്ല വെയിലായതുകൊണ്ട്. അപ്പോൾ ദാ റോഡേലും ഒക്കെ അപ്പോൾ വഞ്ചിയും കൊണ്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വരുന്ന ആ വഞ്ചിയും കൊണ്ട് വരുന്നതിൻ്റെ കൂടെ ആൾക്കാരും ഒക്കെ വരുന്നുണ്ട്. എല്ലാവരും നല്ലോണം വെയിലും ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. എല്ലാവരും ആ വഞ്ചി കൊണ്ടുവരണതിൻ്റെ ആ ഒരു കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും കുടയൊക്കെ പിടിച്ച് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പോൾ ഈ സമയത്ത് ഞാനും അച്ചൂസും കൂടി മാറി നിന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇതാണ്, ഇത് ഫസ്റ്റ് ഇതാണ് കേട്ടോ വന്നത്. അതിൻ്റെ പുറകിലാണ് വഞ്ചിയുമായിട്ട് വന്നത്. അപ്പോൾ ദാ ഇത് പുതിയതായിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഈ താമരപ്പൂവിൻ്റെ. അപ്പോൾ ഇതിൻ്റെ തൊട്ട് പുറകെ തന്നെയാണ് വഞ്ചിയുമായിട്ട് വരുന്നത്. അപ്പോൾ ദാ ഇതാണ് കേട്ടോ രണ്ട്. അങ്ങനെ വഞ്ചിയും കൊണ്ട് ദാ അമ്പലത്തിലോട്ട് എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്പലത്തിൽ അകത്ത് കയറുന്നതിന് മുമ്പിന് അവിടെ പാട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഡാൻസ് കളിക്കലും തുള്ളലും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അവിടെ പാട്ടുള്ളതുകൊണ്ട് ഞാനവിടെ മ്യൂട്ട് ചെയ്തേക്കുവാണ് കേട്ടോ. അതാണ് വോയിസ് കൊടുത്തത്. അപ്പം അമ്പലത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ വഞ്ചിയും കൊണ്ട് അകത്തോട്ട് കയറുവാണ് അമ്പലത്തിൻ്റെ.
അങ്ങനെ ദാ രണ്ട് വഞ്ചിയും അകത്തോട്ട് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയൊക്കെ എനിക്ക് എടുത്തു തന്നത് നിമോശനാണ് കേട്ടോ. എന്താ വെച്ചാൽ ഞാനും അച്ചൂസും ഒരു സൈഡിൽ മാറി നിൽക്കുമായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു, പിന്നെ വെയിലും, അത് കാരണം ഞങ്ങളൊരു കുടയൊക്കെ പിടിച്ചിട്ട് സൈഡിൽ മാറി നിൽക്കുമായിരുന്നു. അപ്പോൾ നിമോശനാണ് എനിക്ക് കംപ്ലീറ്റും വീഡിയോ എടുത്തൊക്കെ തന്നത്. അപ്പോൾ ദാ രണ്ട് വഞ്ചിയും അങ്ങനെ അമ്പലം ചുറ്റി കുളത്തിൽ കൊണ്ടുവന്ന് ഇറക്കുവാണ് കേട്ടോ. അപ്പോൾ ദാ ഫസ്റ്റ് ആ താമരപ്പൂവിൻ്റെ അതാണ് കേട്ടോ ഇറക്കുന്നത്. അപ്പോൾ അമ്പലത്തിൽ ഉത്സവം ഇത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ആറാട്ട്. അപ്പോൾ ഞാൻ ആറാട്ടിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ദാ അത് ഇറക്കുവാണ്. അത് കഴിയുമ്പോൾ രണ്ട് വഞ്ചിയും ഇറക്കും കേട്ടോ.